തീവണ്ടിയിലെ സുന്ദരി. അവളിൽ നിന്നും പുറത്തു വന്ന സീൽക്കാര ശബ്ദങ്ങൾ അവൾ പരമാവധി അടക്കി നിർത്താൻ ശ്രമിച്ചു. അവിടമാകെ ഇരുട്ട് മൂടിക്കിടക്കുകയാണ്. അവിടെ എത്തിയതും അവൾ അവനെ വാരിപ്പുണർന്നു. പിന്നെ ഇരുവരും ചുണ്ടുകൾ കൊണ്ട് കഥകൾ കൈമാറി. അവന്റെ ശിരകളിലും രക്തം തിളച്ചു മറിഞ്ഞു. അവന്റെ കൈകൾ വെറുതെ നിന്നില്ല. അവളുടെ മുഴുപ്പുകൾ പിടിച്ചുടച്ചു. അവളിൽ നിന്നും പുറത്തു വന്ന സീൽക്കാര ശബ്ദങ്ങൾ അവൾ പരമാവധി അടക്കി നിർത്താൻ ശ്രമിച്ചു. വിശദമായി ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് അവനും അവൾക്കും അറിയാം. ചുരിദാറിന്റെ കെട്ടുവള്ളി അവൾ സ്വയം അഴിച്ചു. പിന്നെ തൊട്ടടുത്ത കല്ലുകെട്ടിലേക്ക് അവൾ തന്റെ ഒരു കാലെടുത്തു വച്ചു. അവൻ പതിയെ അവളിലേക്ക് അലിഞ്ഞു ചേർന്നു. ഇരുവരുടെയും നിശ്വാസങ്ങൾ അല്പനേരം അവിടെ നിറഞ്ഞു നിന്നു. കാടും മലയും താണ്ടിയുള്ള പ്രയാണം ഇരുവരും ഒരുമിച്ച് തുടർന്നു. നിമിഷങ്ങൾ കടന്നുപോയി. പിന്നെ ഇരുവരും വല്ലാതെ കിതച്ചു. അവൾ തന്റെ വസ്ത്രങ്ങൾ നേരെ അണിഞ്ഞു. ഞാനൊരു ഫ്ലാറ്റ് നോക്കുന്നുണ്ട്, ഉടനെ ശരിയാകും. ഫ്ലാറ്റ് കിട്ടിയാൽ ഞാൻ നിന്നെ വിളിക്കാം. ഇതാണ് എന്റെ നമ്പർ. സാവിത്രി അതും പറഞ്ഞുകൊണ്ട് അവന് തന്റെ നമ്പർ കൊടുത്തു. പിന്നെ ഇരുവരും തമ്മിൽ നന്നായൊന്ന് കെട്ടിപ്പുണർന്നു. അല്പനിമിഷങ്ങൾക്ക് ശേഷം അവൾ യാത്ര പറഞ്ഞ് ഹോസ്റ്റലിലേക്കുള്ള ഗേറ്റ് കടന്നുപോയി. അവൾ കണ്ണിൽ നിന്നും മായുന്നതുവരെ അവൻ റോഡിൽ നിന്നു. പിന്നെ ഓരോ ഓട്ടം വന്നപ്പോൾ അവൻ അതിൽ കയറി സ്റ്റേഷനിലോട്ട് പോയി. ഓട്ടോയിലിരുന്നപ്പോൾ അവളുടെ കോൾ വന്നു. Thank you so much. സാവിത്രിയുടെ കിളിനാദം. എന്തിന്? അവൻ ചോദിച്ചു. എന്നെ ഇവിടെ സുരക്ഷിതമായി എത്തിച്ചതിനും എന്റെ മനസ്സ് കവർന്നതിനും, അവൾ കാതറയായി പറഞ്ഞു. പിന്നെയും അവൾ ഒരുപാട് സംസാരിച്ചു. അങ്ങനെ കുറച്ചു ദിവസം കൊണ്ട് അവർ വല്ലാതെ അടുത്തു. അവനിപ്പോൾ സാവിത്രിയെ എടി പോടി എന്നൊക്കെയാണ് വിളിക്കാറ്. അവളും നേരെ തിരിച്ച് അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഓണാവധി വന്നു. ഓണത്തിന്റെ 4 ദിവസം മുൻപേ സാവിത്രി അവനെ വിളിച്ചു. ഒരു ചെറിയ ഫ്ലാറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് രണ്ടുപേർക്കും താമസിക്കാൻ ആ ഫ്ലാറ്റ് തന്നെ ധാരാളമാണ്. ഓണത്തിന്റെ തലേന്ന് അങ്ങോട്ട് താമസം മാറാനാണ് പ്ലാൻ. അമ്മ പോയതിനു ശേഷം ഓണമൊന്നും നന്നായിട്ട് ആഘോഷിച്ചിട്ടില്ല. പക്ഷേ നിന്റെ കൂടെ ഈ ഓണം ഉണ്ണണം എന്ന് തോന്നുന്നു, അവൾ പറഞ്ഞു. ഞാൻ വരാമെടി, ഈ പ്രാവശ്യത്തെ ഓണം നമുക്ക് അടിച്ചു പൊളിക്കണം, അവൻ പറഞ്ഞു. ഓണം മാത്രമേ അടിച്ചു പൊളിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ? സാവിത്രി അർത്ഥം വെച്ച് ചോദിച്ചു. അല്ലടി, നിന്റെ എല്ലാം ഞാൻ കീറിപ്പൊളിക്കാൻ കൂടിയാ വരുന്നത്. എന്റെ കുഞ്ഞിപ്പെണ്ണിനെ നീ നന്നായി വൃത്തിയാക്കി വെച്ചോ, അവൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൾക്ക് വല്ലാത്ത നാണം വന്നു. കൂടെ തന്റെ കുഞ്ഞിപ്പെണ്ണ് വല്ലാതെ ചുരത്താനും തുടങ്ങി. തിരുവോണ ദിവസം അവൻ വീട്ടിൽ നിന്നും ഭക്ഷണവും കഴിച്ചിട്ട് എറണാകുളത്തിന് വണ്ടി കയറി. 2 മണിയോടെ അവൻ അവിടെ എത്തി. ഫ്ലാറ്റിന്റെ ബെല്ലടിച്ചു. ഡോർ തുറന്ന് പുറത്തേക്ക് വന്ന സാവിത്രിയെ കണ്ടപ്പോൾ അവന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കറുത്ത ബ്ലൗസും സെറ്റ് സാരിയും ഉടുത്ത് നിൽക്കുന്ന സാവിത്രിയെ അവൻ ഇമ വെട്ടാതെ നോക്കി നിന്നു. സാരിയിൽ അവൾ വല്ലാതെ സുന്ദരിയായിരിക്കുന്നു. ഒരു കേരള തനിമ അവൻ അറിഞ്ഞു. ബ്ലൗസിൽ തള്ളിത്തെറിച്ച് നിൽക്കുന്ന നിധികുംഭങ്ങൾ കണ്ടപ്പോൾ തന്നെ അവന്റെ കൺട്രോൾ പോയിരുന്നു. ചന്ദനക്കുറിയും ചൂടി നിറപുഞ്ചിരിയോടെ നിൽക്കുന്ന സാവിത്രിയെ അവൻ അന്താളിച്ച് നോക്കി നിന്നു. എന്താടാ ഇങ്ങനെ നോക്കുന്നേ? എനിക്ക് കണ്ണ് തട്ടുമേ, അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
നീ ഇത്ര സുന്ദരിയായിരുന്നല്ലേ? അവൻ പറഞ്ഞു. അത് മോനിപ്പോഴാണോ മനസ്സിലായത്? അവൾ പുഞ്ചിരി കൈവിടാതെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അന്ന് രാത്രി ഒന്നും അങ്ങോട്ട് വ്യക്തമായി കാണാൻ പറ്റിയില്ല, അവൻ ആശ്ചര്യത്തോടെ പറഞ്ഞു. ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു? അവൾ പറഞ്ഞു. പെട്ടെന്ന് അങ്ങോട്ട് വർഗീസ് കടന്നു വന്നു. അസോസിയേഷൻ സെക്രട്ടറിയാണ് അയാൾ. ആ മാഡം, ഹസ്ബൻഡാണല്ലേ? അയാൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, ഓണത്തിന് വന്നതാ, സാവിത്രി വർഗീസിനൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് പറഞ്ഞു. കണ്ടതിൽ സന്തോഷം. ഞാൻ വർഗീസ്, അസോസിയേഷൻ സെക്രട്ടറിയാണ്. വർഗീസ് തന്നെ റോഷന് പരിചയപ്പെടുത്തി. ഹലോ, ഞാൻ റോഷൻ. റോഷൻ വർഗീസിനൊരു ഷേക്ക് ഹാൻഡ് കൊടുത്തു പറഞ്ഞു. ഓ, ലവ് മാരേജ് ആണല്ലേ? വെറുതെയല്ല റിലേറ്റീവ്സ് ഒന്നും അങ്ങനെ വരാത്തത്, വർഗീസ് ചിരിച്ചുകൊണ്ട് റോഷനോട് പറഞ്ഞു. അതെ, ഇപ്പോഴും സോൾവ് ആയിട്ടില്ല, റോഷൻ അല്പം അഭിനയം കലർത്തിക്കൊണ്ട് വർഗീസിനോട് പറഞ്ഞു. അതൊക്കെ ശരിയാവുമെന്നേ. അപ്പം ഹാപ്പി ഓണം, വർഗീസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹാപ്പി ഓണം. റോഷനും ഓണാശംസകൾ കൈമാറി. നിങ്ങൾ താഴേക്ക് വരണം, ഓണാഘോഷ പരിപാടികളൊക്കെയുണ്ട്, വർഗീസ് പറഞ്ഞു. ഞങ്ങൾ അങ്ങ് എത്തിയേക്കാം, സാവിത്രിയാണത് പറഞ്ഞത്. ഇല്ലേൽ ഞാനിങ്ങ് വരും രണ്ടുപേരെയും കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞ് വർഗീസ് താഴേക്ക് പോയി. മാരീഡാണെന്ന് പറഞ്ഞാണ് സാവിത്രി ഫ്ലാറ്റ് എടുത്തത്. അതാവുമ്പോൾ ആരും ശല്യം ചെയ്യാൻ വരില്ലല്ലോ. അവൻ അകത്ത് കയറി. എനിക്ക് വിശക്കുന്നു, ചോറ് വിളമ്പടി എന്ന് റോഷൻ പറഞ്ഞതും സാവിത്രി അവനെ വലിച്ചുകൊണ്ട് ഡൈനിങ് ടേബിളിൽ പോയിരുന്നു. പിന്നെ അവന് ചോറ് വിളമ്പി. ചോറ് മാത്രമേ ഉള്ളോ? അവൻ അർത്ഥം വെച്ച് ചോദിച്ചു. ഇപ്പം നീ ചോറ് കഴിക്കി, മറ്റേത് ഞാൻ പിന്നെ തരാം, അവൾ നാണത്തോടെ പറഞ്ഞു. ഇരുവരും ഒരുമിച്ചിരുന്ന് വിഭവസമൃദ്ധമായ സദ്യ കഴിച്ചു. പിന്നെ കുറേ നേരം അവൻ അവളുടെ മടിയിൽ കിടന്ന് സംസാരിച്ചു. പിന്നീട് അവൾ അവന്റെ വായിലേക്ക് പായസം സ്പൂണിൽ വാരിക്കൊടുത്തു. അങ്ങനെ ആസ്വദിച്ചിരുന്നപ്പോൾ വർഗീസ് ഫോണിൽ വിളിച്ച് താഴേക്ക് വരാൻ പറഞ്ഞു. മാക്സിമം ഒഴിയാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. താഴെ പരിപാടി കാണാൻ ഇരുവരും പോയി. എല്ലാവരും റോഷനെ പരിചയപ്പെട്ടു. കട്ടത്താടിയും അല്പം വയറുമൊക്കെ ഉള്ളതുകൊണ്ട് ഹസ്ബൻഡാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും വിശ്വസിച്ചു. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു ഇരുവരും ഫ്ലാറ്റിൽ തിരിച്ചെത്തി. പിന്നെ ചായ കുടിച്ച ശേഷം അവർ ബെഡ്റൂമിൽ കയറി. അവൻ അവളുടെ പവിഴാധരങ്ങളിൽ മുത്തങ്ങൾ കൊടുത്തു. അവൾ തരളിതയായി വാടിയ ചെമ്പിൻ തണ്ട് പോലെ അവനിലേക്ക് അലിഞ്ഞു ചേർന്നു. അന്ന് ബസ് സ്റ്റോപ്പിന് പിന്നിൽ വെച്ച് നടന്ന കളിയോർമ്മകൾ അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. അതൊരു വല്ലാത്ത അനുഭവമായിരുന്നു അവൾക്ക് സമ്മാനിച്ചത്. അതിനുശേഷം അവൾ പലതവണ വിരലിട്ട് സുഖിച്ചിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ട് കളിക്കാൻ കൊടുത്തത് റോഷനാണ്. ഒരുപാട് പേർ പിന്നാലെ വന്നിട്ടും അവൾ ആർക്കും ഇതുവരെ കളിക്കാൻ കൊടുത്തിട്ടില്ല. അതൊരു ശല്യമായി തീരുമെന്ന് അവൾക്കറിയാമായിരുന്നു. പക്ഷേ റോഷൻ അത്തരക്കാരനല്ലെന്ന് അവൾക്ക് മനസ്സിലായതുകൊണ്ടാണ് റോഷന് അന്നവൾ കളിക്കാൻ കൊടുത്തത്. അവളുടെ വസ്ത്രങ്ങൾ ഉലഞ്ഞു വീണത് അവൾ അറിഞ്ഞില്ല. ഒട്ടും ഇഴിഞ്ഞു തൂങ്ങാത്ത അവളുടെ മാർക്കൊമ്പുകൾ ഒരു പോരിനെന്ന പോലെ അവനെ മാടി വിളിക്കുന്നതായി അവന് തോന്നി. പിന്നെ അവിടെ നടന്നത് ഒരു പോരാട്ടമായിരുന്നു. കൊണ്ടും കൊടുത്തും ഇരുവരും മുന്നേറിക്കൊണ്ടിരുന്നു. തോൽവിയും ജയവും സമ്മതിക്കാതെ അവൾ കെട്ടുപൊട്ടിയ പട്ടം പോലെ വാനിലുയർന്ന് ഒരു പഞ്ഞിത്തുണ്ട് പോലെ കാറ്റിൽ അലഞ്ഞു മടന്നു. ഒടുവിൽ വലിയൊരു മേഘവിസ്ഫോടനമുണ്ടായത് അവൾ അറിഞ്ഞു. പിന്നെ മലവെള്ളപ്പാച്ചിൽ കുത്തിയൊലിച്ചു. പിന്നെ കുറേ നേരത്തെ കിതപ്പുകൾ. പലരും എൻ്റെ പിന്നാലെ വന്നു. ഞാൻ ഇന്നുവരെ എൻ്റെ മണിയറ ആർക്കും തുറന്നു കൊടുത്തിട്ടില്ല. നിനക്ക് വേണ്ടി മാത്രമാണ് ഞാനത് തുറന്നത്. നിന്നെ എതിർക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ മനസ്സുകൊണ്ടെല്ലാം നിനക്ക് സമർപ്പിച്ചതാണ്. അത് പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകളിൽ ഈറനണിഞ്ഞു. അതിനിപ്പം ഇവിടെ എന്തുണ്ടായി? അവൻ ചോദിച്ചു. എനിക്ക് നിന്നെ മറക്കാൻ കഴിയില്ല. നീ എന്നെ വിട്ടു പോകുമോടാ? അവൾ വല്ലാത്തൊരു വിഷമത്തോടെ ചോദിച്ചു. പുറത്ത് നീ എൻ്റെ ഭാര്യയാണ്, ഞാൻ നിന്റെ ഭർത്താവും. അതങ്ങനെ മതി. I love you Savitri. അവൻ അവളെ ഇറുകെ പുണർന്നുകൊണ്ട് പറഞ്ഞു. എടാ, എനിക്ക് നിന്റെ സിറ്റുവേഷൻ മനസ്സിലാവും. എനിക്ക് നിന്റെ ലൈഫിൽ ജീവിക്കാൻ പാടാണ്, എനിക്കറിയാം. നമ്മുടെ പ്രായവും സൊസൈറ്റിയും എല്ലാം നോക്കണ്ടേ? അവൾ പറഞ്ഞു. നിന്റെ ഒരു സൊസൈറ്റി, അതാണ് നിന്റെ ജീവിതം ഇതുവരെ ഇങ്ങനെയാക്കിയത്. അതുകൊണ്ടല്ലേ നിനക്ക് എന്നെ കിട്ടിയത്? അവൾ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തു. പെട്ടെന്ന് അവൾ എഴുന്നേറ്റിരുന്നു. എനിക്കെല്ലാം മനസ്സിലാവും. പക്ഷേ ഇനി എനിക്ക് അങ്ങനെ പറ്റില്ല. ഇത്രയും ആയില്ലേ, നീ എൻ്റെ കഴുത്തിൽ ഒരു താലി കെട്ടണം, അവൾ പറഞ്ഞു. അവൻ എന്തു പറയണമെന്നറിയാതെ അങ്ങനെ കിടന്നു. നീ ഒന്നും പറയണ്ട. ഞാൻ നിന്റെ വീട്ടിൽ വരാനോ നിന്റെ ജീവിതത്തിൽ നിനക്ക് വിലങ്ങുതടിയാവാനോ വരില്ല. പക്ഷേ എനിക്ക് നിന്റെ ഭാര്യയായിട്ട് മരിക്കണം. നമുക്ക് ജീവിക്കാനുള്ളത് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. എനിക്കുള്ളത് നിനക്കും കൂടിയാ. I just want a protection of the marriage, അവൾ പറഞ്ഞു നിർത്തി. ശരി, നമുക്കങ്ങനെ ചെയ്യാം. വേറെ ഒന്നും അവന് പറയാൻ കഴിഞ്ഞില്ല. അതാണ് ശരിയെന്ന് അവനും തോന്നി. സാവിത്രി അവനെ കെട്ടിപ്പിടിച്ചു. കുറച്ചു നേരം അങ്ങനെയിരുന്നു. നീ ഫ്രഷ് ആക്, നമുക്ക് പുറത്തു പോയി എന്തേലും കഴിക്കാം, അവൻ പറഞ്ഞു. വേണ്ട, ഉച്ചക്കത്തെ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ അത് ചൂടാക്കാം, അവൾ പറഞ്ഞു. പിന്നെ എഴുന്നേറ്റു. അപ്പോഴാണ് അവൻ ശരിക്കും അവളുടെ ദേഹം കാണുന്നത്. ഇത്രയും നേരം മിഷണറി പൊസിഷൻ ആയതുകൊണ്ട് ഒരു സൈഡ് മാത്രമേ അവൻ കണ്ടുള്ളൂ. അവൾ എഴുന്നേറ്റ് ബാത്റൂമിലോട്ട് നടന്നപ്പോൾ അവളുടെ എല്ലാം അവൻ കണ്ടു. എല്ലാം അവൻ കൊതിയോടെ നോക്കി നിന്നു. അവൻ പിന്നെയും ഉണർന്നു തുടങ്ങി. അവൾ നേരെ ബാത്റൂമിൽ കയറി. അവൻ കഴപ്പ് സഹിക്കാൻ വയ്യാതെ പുറകെ ചെന്ന് ബാത്റൂമിൽ മുട്ടി. അവൾ വാതിൽ തുറന്നതും അവൻ അകത്തേക്ക് കയറി. അവൾ എതിർത്തില്ല. അവളും അത് ആഗ്രഹിക്കുകയായിരുന്നു. പിന്നെ ഇരുവരും നല്ലൊരു കളി പാസാക്കിക്കൊണ്ട് കുളിച്ചു കയറി. രാവിലെ 7 മണിയായപ്പോൾ സാവിത്രി അവനെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. കുളിച്ചു ഒരുങ്ങി ഒരു പൊട്ടൊക്കെ തൊട്ട് നിൽക്കുന്ന സാവിത്രിയെ അവൻ കൺകുളിർക്കെ കണ്ടു. ഇന്നലത്തെ കളി കാരണം അവളുടെ മുഖത്തും ദേഹത്തും നല്ല തിളക്കമുണ്ടെന്ന് അവന് മനസ്സിലായി. അവൻ അവരെ കടന്നു പിടിച്ചു. വേഗം കുളിച്ച് റെഡിയാവ്, നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോവാം, അവൾ അവനിൽ നിന്നും കുതറി മാറിക്കൊണ്ട് പറഞ്ഞു. അവൻ കുളി കഴിഞ്ഞതും തൻ്റെ വീട്ടിലേക്ക് വിളിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞേ വരൂ എന്ന് പറഞ്ഞു. അവർക്കതൊരു പുതുമയല്ലാത്തത് കൊണ്ട് സമ്മതം മൂളി. അവരാദ്യം ഒരു തുണിക്കടയിൽ കയറി അവൾക്കൊരു കല്യാണ സാരി എടുത്തു. ബ്ലൗസ് സ്റ്റിച്ചിങ്ങിന് കൊടുത്ത് ഒരു ജ്വല്ലറിയിൽ കയറി താലി വാങ്ങി. പിന്നെ തലയിൽ വെക്കാൻ മുല്ലപ്പൂ വാങ്ങി. പിന്നെ നേരെ ഫ്ലാറ്റിലെത്തി. അവൾ റോഷനൊരു മുണ്ടും ഷർട്ടും വാങ്ങിയിരുന്നു. ഇരുവരും അല്പനേരം കൊണ്ട് റെഡിയായി. അവൾ നേരെ അവളുടെ അമ്മയുടെ ഫോട്ടോയുടെ മുൻപിൽ നിന്നു. പിന്നെ അവനോട് അവിടെ നിന്ന് തന്റെ കഴുത്തിൽ മിന്നുകെട്ടാൻ പറഞ്ഞു. ഫോട്ടോയ്ക്ക് മുന്നിലിരിക്കുന്ന താലിമാല അവൻ കയ്യിലെടുത്തു. ഇതുവരെ കളി പോലെ താൻ കണ്ട അല്ലെങ്കിൽ താൻ വിചാരിച്ച കാര്യം നടക്കാൻ പോകുന്നു. താനൊരു പെണ്ണിനെ താലി കെട്ടാൻ പോകുന്നു. അതും കുറച്ചു ദിവസം മാത്രം പരിചയമുള്ള ഒരു പെണ്ണിനെ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. കൺമഷി നനഞ്ഞു പടർന്നു. മുഖത്ത് കണ്ണീരോടെയുള്ള സന്തോഷം.
അവൻ പിന്നെ ഒന്നും ചിന്തിച്ചില്ല. വരുന്നിടത്ത് കാണാമെന്ന് വിചാരിച്ച് അവളുടെ കഴുത്തിൽ താലികെട്ടി. താലികെട്ട് കഴിഞ്ഞതും സാവിത്രി അവന്റെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങി. അതേ നിമിഷം അവൻ പിന്നെയും മനസ്സിലാക്കി, ഇപ്പോൾ താനൊരു ഭർത്താവാണ്, ഇവൾ തന്റെ ഭാര്യയും. ഇതിപ്പോൾ തന്റെയും കൂടെ ഫ്ലാറ്റായി. അവളുടെ സന്തോഷവും വിഷമവുമെല്ലാം ഇപ്പൊ തന്റെയും കൂടിയാണ്. അത് മനസ്സിലാക്കിയ അവൻ അവളെ എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് അവളുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തു. അവൾ സിന്ദൂരം എടുത്തു തന്നു. അവനത് അവളുടെ നെറ്റിയിൽ അണിയിച്ചു. അവൾ കലങ്ങിയ കണ്ണുകളാൽ അവനെ നോക്കി. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. പെട്ടെന്ന് ഡോർബെൽ ശബ്ദിച്ചു. അവൾ നേരെ അങ്ങോട്ട് ചെന്നു. ഡോർ തുറന്നു നോക്കിയപ്പോൾ അത് വർഗീസായിരുന്നു. ടീച്ചറുടെ കാറൊന്ന് മാറ്റുമോ? അതിനു മുന്നിലിരിക്കുന്ന എന്റെ കാറെടുക്കാനാ, ചിരിച്ചുകൊണ്ട് വർഗീസ് പറഞ്ഞു. ഏട്ടാ, ആ കാറൊന്ന് മാറ്റി കൊടുക്കാൻ, സാവിത്രി റോഷനെ നോക്കി വിളിച്ചു പറഞ്ഞു. അത് കേട്ട് അവനൊന്ന് ഞെട്ടി. തന്നേക്കാൾ 14 വയസ്സിന് മൂപ്പുള്ള തന്റെ ഭാര്യ അങ്ങനെ വിളിച്ചപ്പോൾ അവൻ എന്തോ ഒരു വല്ലാത്ത കഴപ്പ് കയറിയ പോലെ തോന്നി. അവൾ അവനെ നോക്കി ഒരു കള്ളച്ചിരി പാസാക്കി. അവൻ കാറിന്റെ കീ എടുത്ത് നേരെ താഴേക്ക് പോയി.